മഴവില്ലേ ചൊല്ലു മൂവന്തി, മഴയായെന്നിൽ തോരാതെ മൊഴിയാകൂ നീ അകതാരിലുണ്ട്.
എന്ത് ചൂടാ, കാശ് വേണ്ടേ?
ആ ലോ ഫ്ലോറിലിട്ട് വന്നാൽ മതിയായിരുന്നു. ഓ
സമയത്രയായി?
ഓ സമയം രണ്ടര. ഓ
അപ്പം എന്ത് ചെയ്യും? അരമണിക്കൂറുണ്ടല്ലോ.
ആ അതന്നെ ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ, ഇപ്പം എന്ത് ചെയ്യും? അതേ, ഒരു ഐഡിയ ഉണ്ട്.
എന്താ?
ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ്റെ കടയുണ്ട്, മൊബൈൽ ഷോപ്പാണ്. നമുക്ക് നൈസായിട്ട് അവിടം വരെ പോയി തണുപ്പൊക്കെ കൊണ്ടിട്ട് വന്നാലാ?
ആ പോവാ
വാ, എന്നാൽ പോയിട്ട് വരാം, വാ.
പോവാം. അവന്മാർക്ക് അറിയാൻ പറ്റുമോ?
പിന്നെ നീ അഭിനയ സിംഹമല്ലേ, നീ അഭിനയിച്ച് തകർക്കടാ അങ്ങോട്ട്.
ഓ എന്താ സുഖം,
കൊളാക്കല്ലേടാ. ബ്രോ ഷോപ്പില്ലേ? ബ്രോ ഇവനൊരു ഫോൺ വേണമല്ലോ.
ഏത് മോഡലാണ് നോക്കേണ്ടത്?
നല്ല സുഖമുള്ള മോഡൽ.
Vivo, Oppo, Samsung.
ഉം. ഇത് ഏട്ടാ മോഡല്?
ഇത് റെഡ്മിയുടെ Note thirteen five G എന്ന് പറഞ്ഞ പുതിയതിറങ്ങിയേക്കുന്ന മോഡലാണ്.
കൊള്ളാലോ, നല്ലതാണല്ലോ. ഇതിൻ്റെ തത്തമ്മ പച്ച കളർ ഇട്ടോ കേട്ടോ.
അവൻ്റെ തത്തമ്മ പച്ച ശരിയായി കൊടുക്കാം ഞാൻ.
തത്തമ്മ പച്ചയോ
പൊന്മാൻ നീലായാലും കുഴപ്പമില്ല.
പൊന്മാൻ നീലയോ? ഒരു മിനിറ്റ്. ഹലോ,
എടാ, കടയിൽ വന്നേക്കണവന്മാരുടെ അടുത്തേ അവന്മാരുടെ അടുത്ത് തണുപ്പിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്ന് ഇറങ്ങി പൊക്കോളാൻ പറട്ടാ.
ഓക്കെ ഏട്ടാ, ഞാൻ നോക്കിക്കോളാം.
അല്ലാതെ നമുക്കൊരു പണി തന്നാ ഈ ഫോൺ മാറ്റിയിട്ട് വേറെ സാധനം എടുക്കാം.
നമുക്കെന്നാ ഹെഡ്സെറ്റ് നോക്കിയാലോ?
ആ സ്മാർട്ട് വാച്ച് എടുത്താലോ?
Smart watch.
എന്നാൽ സ്മാർട്ട് വാച്ച് ഒന്ന് എടുക്കുമോ?
തണുപ്പിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്ന് പൊയ്ക്കൂടെ?